എറണാകുളം തമ്മനത്ത് ജല അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്ക് തകർന്നു. 1 കോടിയോളം ലിറ്റർ സംഭരിക്കാവുന്ന ടാങ്കാണ് തകർന്നത്. സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആദ്യം ചില ദൃശ്യങ്ങളിലേക്ക്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി തമ്മനത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, റോഡിലേക്കും വീടുകളിലേക്കുമൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്. നാട്ടുകാരുടെ പ്രതികരണവും നേരത്തെ നമ്മൾ കണ്ടു. എന്താണ് സംഭവിച്ചത്? കാലപ്പഴക്കമാണിത് തകരാൻ കാരണമെന്നാണോ മനസ്സിലാക്കുന്നത് വിപിൻ സി വിജയൻ?
റിജിത്ത്, അതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവാൻ കഴിയുന്നത്. കാരണം ഏകദേശം 50 വർഷത്തോളം പഴക്കമുള്ള ടാങ്കാണ്. നമുക്ക് ഈ പകൽ വെളിച്ചത്തിൽ ആ ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഭാഗമാണ് തകർന്നത്. ഇത് തമ്മനം കൂത്താമ്പാടിയിലുള്ള ഏകദേശം 1 കോടി 35 ലിറ്റർ വെള്ളം സംഭരിക്കുന്ന ഒരു ഈ കൊച്ചി നഗരത്തിലെ തന്നെ ഏറ്റവും പ്രധാന ടാങ്കുകളിൽ ഒന്നാണ്. അതാണിപ്പോൾ ഈ തകർന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം അതൊരു വശത്തേക്ക് തെന്നി മാറുകയായിരുന്നു. അങ്ങനെ വെള്ളം ആദ്യഘട്ടത്തിൽ ചെറുതായി പുറത്തേക്ക് വരുന്നു. പിന്നീട് വലിയൊരു പ്രളയ സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ആ ഭാഗം മുഴുവൻ തന്നെ ഒലിച്ചു വെള്ളം പുറത്തേക്ക് വരികയായിരുന്നു. ഈ ഭാഗമൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നത് കൂടി നമുക്ക് കാണാൻ കഴിയും. ഇത് കാണുമ്പോൾ തന്നെ ഒരു കാലപ്പഴക്കമാണ് ഇത് തകരാനുള്ളൊരു കാരണമെന്ന് നമുക്ക് മനസ്സിലാവും. അതൊരു വശത്തേക്ക് മാറിയതോടുകൂടി തന്നെ ഇത്രയേറെ വെള്ളം ഒറ്റയടിക്ക് പുറത്തേക്ക് കുത്തിയൊലിച്ച് വരികയായിരുന്നു. ആ ഇരച്ചെത്തിയ വെള്ളം ഇവിടുത്തെ വീടുകളിലേക്കാണ് പൂർണ്ണമായിട്ടും കയറിയത്. ഇതിപ്പോ ഒരു വലിയൊരു പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നല്ലേ ആ സമയത്ത്?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇത് ആരും പ്രതീക്ഷിക്കുന്നില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. ഞാനൊരു ഫോൺ വിളി കേട്ടാണ് കാല് താഴെ എടുത്തോളം നിറച്ചും വെള്ളം. പെട്ടെന്നാണ് നോക്കുമ്പോൾ വീടിനകം കംപ്ലീറ്റ് വെള്ളമാണ്. കാരണം ഇലക്ട്രോണിക്സ് ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ അല്ല ഫ്രിഡ്ജായാലും സൗണ്ട് സിസ്റ്റം ആയാലും ഇതിലൊക്കെ ഇതിലും വെള്ളം കയറി പോയുന്ന അവസ്ഥയുണ്ട്. കാരണം വെച്ചാൽ ഇത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം തന്നെ. പിന്നെ ഇവിടെ നോക്കുമ്പോഴാണ് പല വാഹനങ്ങളും ഒഴുകി അവിടെ നടക്കുന്ന വീടിൻ്റെ ചുറ്റിനും മതിലുകളുടെ അവശിഷ്ടങ്ങളെല്ലാം വന്ന് കിടക്കുന്ന അവസ്ഥ
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ടാണല്ലേ പരസ്പരം അറിഞ്ഞത്?
അറിയുന്നത്. അല്ലാണ്ട് അറിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളവിടെ പിന്നെ കുറെ കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ഉയർച്ച അനുസരിച്ചിട്ട് പിന്നെ നമ്മൾ അറിയുള്ളൂ. ആദ്യത്തെ വീട്ടുകാരാണ് അവിടെ ഇങ്ങനെ ശബ്ദം കേട്ട് അവർ നോക്കുമ്പോഴാണ് ഇങ്ങനെ പൊട്ടി വീണ ഒച്ച കേട്ടാ. അങ്ങനെ അവരെ ഫോൺ വിളി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണം. പിന്നെ നോക്കുമ്പോൾ കംപ്ലീറ്റ് വെള്ളമാണല്ലോ.
അപ്പോൾ വളരെ കാലപ്പഴക്കം ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഇതിന്റെ ഒരു മെയിൻ്റെനൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ട് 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 ഉണ്ട്. കാരണം ഇതിൻ്റെ മെയിൻ്റെനൻസ് എന്നൊരു കാര്യക്ഷമതയോടുകൂടി ഉണ്ടെന്ന് നമുക്ക് ആർക്കും പറയാനും കഴിയില്ല. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ നമ്മൾ ടാങ്ക് പൊട്ടിയ അവസ്ഥയാണ് കാണുന്നത്. ഇതിന് മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓവർഫ്ലോ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. കാരണം ടാങ്ക് നിറഞ്ഞു വന്നത് ആലുവയിൽ നിന്ന് വെള്ളം ഇവിടെ ശേഖരിക്കണതാണ്. അപ്പോൾ ആലുവയിൽ നിന്ന് പമ്പിങ് നടത്തി ഇവിടെ ഓവർഫ്ലോ വെച്ചിരിക്കുന്ന ഒരു ടെംപ്ലേറ്റ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കഴിയും. ഇത് പല സമയത്തും സ്റ്റക്കായി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്തൊരു ബോളാണ് ഇവരിട്ടിരിക്കുന്നത്. ഈ ബോൾ ഒരു ചരടിൽ കെട്ടി കിട്ടുന്ന ഈ കപ്പി എവിടെയെങ്കിലും സ്റ്റക്കായി പോകുമ്പോൾ ഇത് നിറഞ്ഞ് ഇവിടുന്ന് വെള്ളം കുത്തി ഒലിച്ച് അപ്പുറത്തേക്ക് വരുന്നു. ഇതേ രീതിയിൽ തന്നെ മതിലുകളൊക്കെ ഇതിന് മുമ്പ് വീഴുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മതിൽ വീണിട്ടുണ്ട്, വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, കിണറുകൾ ഉൾപ്പെടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തന്നെ അതിനൊരു അടിയന്തര പരിഹാരം എന്നുള്ളതെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡ്രെയിനേജ് സിസ്റ്റം ഇവിടെ ഉണ്ടാക്കുക. തൊട്ടപ്പുറത്തൊരു പ്രധാനപ്പെട്ട തോടുണ്ട്, പുഞ്ചത്തോട്. അതിൽ നിന്ന് കണിയാമ്പുഴയിലേക്ക് വെള്ളം ഒഴുകി പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തന്നെ വെള്ളം കൃത്യമായിട്ട് ഒഴുകി പോകാനൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വാട്ടർ അതോറിറ്റി ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്താണ് ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കൃത്യമായിട്ട് വെള്ളം ഒഴുകി ഈ പ്രധാനപ്പെട്ട തോട്ടിലേക്ക് പോകാൻ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രയാസങ്ങൾ ജനങ്ങൾക്ക് അനുഭവപ്പെടേണ്ട ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല.
അതെ, അവിടെ ഒരു ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തതിന്റെ ആ ഒരു ദുരന്തം ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇവിടെ നിന്നും ഇതാ ഈ കാണുന്ന പ്രദേശത്ത് നിന്ന് ഇവിടെ നിന്നും ഇരച്ച് വെള്ളം ദാ ഈ വഴിയിലൂടെ പോവുകയായിരുന്നു. അങ്ങനെയാണ് അടുത്തുള്ള വീടുകളിലേക്ക് അവിടുത്തെ വാഹനങ്ങൾ, റോഡ് എല്ലാം തന്നെ തകർന്നു കിടക്കുകയാണ്. നമുക്ക് നമ്മുടെ 2019 ആ ഒരു പ്രളയ സമയത്തൊക്കെ നമ്മൾ കണ്ട കാഴ്ചയുണ്ട് റീജിത്ത്. അത് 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 സമാനം അത് തന്നെ എന്ന് പറയാവുന്ന രീതിയിലേക്കുള്ള അത്രയേറെ വെള്ളമാണ് ഒറ്റയടിക്ക് കുത്തിയൊലിച്ചു വന്നത്. ഇവിടുത്തെ നമ്മൾ നേരത്തെ സംസാരിച്ച ആ ചേട്ടനൊക്കെ പറയുകയായിരുന്നു, മുല്ലപ്പെരിയാർ പൊട്ടിപ്പോയോ എന്ന് പോലും സംശയിക്കുന്നു. അത്ര അത്ര പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു ആ നേരത്തെ ഉണ്ടായതെന്നാണ്. ഇത് പുലർച്ചെ 2:30 ഈ ഒരു വാട്ടർ ടാങ്ക് പൊട്ടുകയും വെള്ളം പുറത്തേക്ക് ഇരച്ചെത്തുകയും ചെയ്തത്. അതിനുശേഷം അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആദ്യം അറിഞ്ഞ ആളുകൾ പിന്നീട് തൊട്ടടുത്തുള്ള ആളുകളെയൊക്കെ മൊബൈൽ ഫോണിൽ വിളിച്ചു പറയുകയായിരുന്നു. അങ്ങനെ പറഞ്ഞ് അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയല്ല, വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് നോക്കുമ്പോൾ പോലും അത് മുട്ടറ്റം വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സജിൽ, ഇതാ ഈ വീട്ടിലേക്കാണ് രജിത്ത്, നമ്മൾ കാണുന്ന ഈ വീട്ടിലേക്കാണ് ആദ്യം വെള്ളം ഇരച്ചെത്തുക. കാരണം ഇതാണ് ഏറ്റവും ഈ ടാങ്കിന് തൊട്ടടുത്തുള്ള വീട്. ഇവിടുത്തെ ഈ ഒരു മതിലൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അതിൻ്റെ പല ഭാഗങ്ങളിലും ആ ഭാഗത്താണ് ഇവിടുത്തെ സ്കൂട്ടറുകളൊക്കെ അങ്ങനെ തകർന്ന് അവിടേക്ക് ഏകദേശം അവിടുന്ന് മാറിപ്പോയി കിടക്കുകയായിരുന്നു. ഈ ഒരു ഗേറ്റാണ് ആദ്യം തകർത്ത് വെള്ളം വന്നത്. ചേച്ചി, ആ സമയത്ത് പേടിച്ചല്ലേ?
സമയത്ത് പേടിച്ച് എന്താണ് വെള്ളം, ഞങ്ങൾ വിചാരിച്ചു ഇതിലൊക്കെ പൊങ്ങി പോകുമായിരിക്കും എന്ന് വിചാരിച്ചു. ഭയങ്കര ഒഴുക്കായിരുന്നു അങ്ങോട്ട്. പിന്നെ ഞങ്ങളുടെ കുറേ സാധനങ്ങൾ പോയി. മോട്ടർ, വാട്ടർ ടാങ്ക്, ഇത് അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്കിലൊക്കെ ചെള്ള കയറി, ഇൻവെർട്ടർ, ബാറ്ററി, വാഷിംഗ് മെഷീനൊക്കെ അപ്പുറത്ത് പോയി. പിന്നെ അകത്ത് ഫ്രിഡ്ജിലും കുറച്ച് അഴുക്കൊക്കെ കയറി. പുതിയ ഫ്രിഡ്ജാണ്.
വെള്ളമൊക്കെ ഒഴുകി വീട് മൊത്തത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ ആയല്ലേ?
വെള്ളം മോളിൽ കയറിയില്ല, മോളിൽ ഇവിടെ കയറിയില്ല. അപ്പോൾ ആ ബാക്കിൽ കൂടി രണ്ട് റൂം താഴെ, ആ ഡൈനിങ്ങും കിച്ചണും, അവിടെ കുറച്ച് വെള്ളം ഉണ്ടാകും. പിന്നെ അവിടുത്തെ സാധനമൊക്കെ പോയി അങ്ങോട്ട് ഒഴുകിയില്ലാണ്ടാ. ഇപ്പുറത്ത് കിടന്ന സാധനം അവിടെ ഇടമണത്തിലുണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഈ സ്കൂട്ടറുകളൊക്കെ, ഈ കിടക്കുന്ന സ്കൂട്ടറൊക്കെ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ. വാടകക്കാരുടെ ഉണ്ട്, മോളുടെ ഉണ്ട്. ആ പിന്നെ കാറ് വാടകക്കാരുടെ.
ഇത് എപ്പോഴാണ് അറിഞ്ഞത്? ആ സമയത്ത് ആണ്.
ഞങ്ങൾ പൊട്ടിയപ്പോൾ തന്നെ അറിഞ്ഞു, സൗണ്ട് കേട്ടപ്പോൾ അറിഞ്ഞു. സൗണ്ട് തന്നെ എഴുന്നേറ്റ് ഞാൻ മുകളിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനൽ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. അപ്പോഴേ മനസ്സിലായത് പൊട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഉണ്ടായിരുന്നു പൊട്ടുക പൊട്ടുക എന്നുള്ളൊരു ഇത്. കഴിഞ്ഞ ദിവസം ആണെങ്കിൽ അവരവിടെ പിക്കാസ് കൊണ്ട് മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, കുത്തി പൊട്ടിച്ച്.
ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഷെയ്ക്കാൻ.
വിപിൻ, വീടുകളിലേക്ക് വെള്ളം കയറുന്ന നിലയുണ്ടായിട്ടുണ്ട്, വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാവുന്ന നിലയുണ്ടായിട്ടുണ്ട്.
ഇതായി ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള
അതിനൊപ്പം തന്നെ ഈ വലിയ അളവിൽ വെള്ളം ശേഖരിച്ചു വെച്ചിരുന്ന ടാങ്കാണ്. അവിടെയുള്ള ജലവിതരണത്തെയും ഇത് കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ടല്ലോ വിപിൻ.
അതെ, തീർച്ചയായും. ഇപ്പോൾ തൃപ്പൂണിത്തറ അതുപോലെ തന്നെ കൊച്ചി നഗരത്തിലേക്ക് ബൂസ്റ്റ് ചെയ്യുന്നതും ഇവിടെ നിന്നാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ 1 കോടി 30-35 ലക്ഷം ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ കൊച്ചിയിലൊരു പ്രധാന ഭാഗങ്ങളിലൊക്കേക്കും തന്നെ വെള്ളം കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. ആലുവയിൽ നിന്ന് നേരിട്ട് പമ്പ് ചെയ്യുന്നത് ഇവിടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ഈ ജലവിതരണം മുടങ്ങും. ഒപ്പം തന്നെ അത് എത്രത്തോളം അതിനൊരു ഡെപ്ത് ഉണ്ടാവും, അത് ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് മുടങ്ങും എന്നുള്ളത് ഇനി വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. അവരിങ്ങോട്ടേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഉദ്യോഗസ്ഥരെത്തിയാൽ മാത്രമായിരിക്കും അതിലൊരു കൃത്യത വരികയുള്ളൂ.
ശരി
ഒപ്പം തന്നെ ഇവിടുത്തെ ഒരു നാശനഷ്ടം കണക്കാക്കേണ്ടതുണ്ട്. അത് കുറച്ച് വലിയൊരു അളവിൽ തന്നെ ഉണ്ടാകും. കാരണം വീടിന്റെ മതിൽ, അതിന്റെ വാഹനങ്ങൾ, വീടിന്റെ പല വീടുകളുടെയും അകത്ത് വെള്ളം കയറിയിരിക്കുന്നു. അപ്പോൾ ആ നാശനഷ്ടം കൂടി കണക്കാക്കണം. ഇത്രയും സ്ഥലത്ത് ജലവിതരണം മുടങ്ങും. ഒപ്പം തന്നെ ഇത്രയും കാലപ്പഴക്കമുള്ളത് അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്തിയില്ല എന്നുള്ളത് കൂടിയുണ്ട്. അതിൽ കൂടി ഒരു അന്വേഷണത്തിനുള്ള സാധ്യത കൂടിയാണ് നിൽക്കുന്നത്. എന്തായാലും പ്രളയ സമാനമായി.
ശരി, വിപിൻ സി വിജയൻ തമ്മനത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. തമ്മനത്താണ് ജല അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്ക് തകർന്നത്. വലിയ അളവിൽ ആ വെള്ളം സംഭരിച്ചു വെച്ചിരുന്ന ടാങ്കാണത്. തകർന്നതോടുകൂടി വീടുകളിലേക്ക് വെള്ളം കയറി നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് പറ്റി, റോഡുകൾ തകരുന്ന നിലയുണ്ടായി. വിപിൻ സി വിജയൻ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.